വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
Pookkottukavu ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടികയിലുള്ള അധിക പേരുകൾ നീക്കം ചെയ്യണമെന്ന് ബിജെപി പൂക്കോട്ടുകാവ് പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ താമസമില്ലാത്ത 176 പേരുകൾ നീക്കം ചെയ്യാനാണ് ബിജെപി പരാതി നൽകിയത്. അതിൽ 142 എണ്ണം നീക്കി. 34 പേരുകൾ ഇനിയും നീക്കാനുണ്ട്. വിവാഹം കഴിഞ്ഞ് 18 വർഷമായി വേറൊരു പഞ്ചായത്തിൽ താമസിക്കുന്നവരുടെ പേരും വോട്ടർ പട്ടികയിലുണ്ട്. ഒമ്പതാം വാർഡിൽ മാത്രം 15 അധിക പേരുണ്ട്. നാല് പേർക്ക് വാർഡിൽ വീടില്ല. നാല് പേർ അവിടെ താമസിക്കുന്നവരുമല്ല. അർഹതപ്പെട്ടവരെ ചേർക്കുകയും അനർഹരെ നീക്കം ചെയ്യുകയും വേണം. പൂക്കോട്ടുകാവിൽ ബിജെപി തൃശൂർ മോഡൽ നടപ്പിലാക്കുന്നുവെന്ന തെറ്റായ പ്രചാരണമാണ് നടക്കുന്നതെന്ന് മണ്ഡലം president K Nishad, Pookkottukavu panchayat committee president K Sujin, general secretary S Arun, vice president K K Suresh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയും നീക്കം ചെയ്യുക എന്നുള്ള പ്രക്രിയ നടക്കുന്നതിനിടയിൽ പൂക്കോട്ട് പഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള സിപിഎമ്മിന്റെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. ആ പ്രചരണം തൃശൂർ മോഡലില് പൂക്കോട്ടുകാവ് പഞ്ചായത്തില് ഒരുപാട് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പേര് വെട്ടിമാറ്റി എന്നുള്ളതായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 178 പേരുടെ പേരാണ് ബിജെപി നീക്കം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ 14 വാർഡിലായിട്ട് 178 പേരുടെ പേരാണ് നീക്കം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഇതില് 34 പേരുടെ ഒഴികെ ബാക്കി 142 പേരുടെ വോട്ട് വെട്ടി നീക്കം ചെയ്തു. ഇപ്പൊ അന്തിമ വോട്ടർ പട്ടിക വന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് അവിടെ താമസമില്ലാത്ത ആളുകൾ, അവിടുന്ന് കല്യാണം കഴിച്ചു പോയ ആളുകള്, അവിടെ 6 മാസത്തിനപ്പുറം അവിടെ ആ പ്രദേശത്ത് താമസിക്കാത്ത ആളുകള്, അങ്ങനെയുള്ള ആളുകളുടെ ലിസ്റ്റ് മാത്രമാണ് ബിജെപി വെട്ടാൻ കൊടുത്തിട്ടുള്ളത്. പക്ഷേ തൃശ്ശൂര്, കേരളത്തിലെ പിന്നെ തൃശ്ശൂര് വോട്ടർ പട്ടികയിൽ പേര് വ്യാജമായിട്ട് ചേർത്തു എന്നുള്ള ഒരു പ്രചരണം നടത്തി അതിന്റെ പുറകെ പൂക്കോട്ടുകാവിലും ബിജെപി ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്നുള്ള വലിയ രീതിയിലുള്ള വാർത്തയാണ് കൈരളിയിലടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളിലടക്കം സിപിഎം ബോധപൂർവം പ്രചരണം നടത്തിയത്. പക്ഷെ വാസ്തവത്തില് ഈ 176 പേരില് 34 പേരൊഴികെ 142 പേരെയും തെരഞ്ഞെടുപ്പിന്റെ ഉദ്യോഗസ്ഥരെ വെട്ടിമാറ്റി. കാരണം അത് സത്യസന്ധമായിരുന്നു, അവർക്ക് ബോധ്യമാണ്. ഈ 34 പേരെയും യഥാർത്ഥത്തിൽ വെട്ടി മാറ്റപ്പെടേണ്ടത് തന്നെയാണ്. കാരണം അത് സിപിഎമ്മിന്റെ നിർബന്ധ ബുദ്ധിയോട് കൂടിയുള്ള അവരുടെ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ടാണ് ഉദ്യോഗസ്ഥര് ഈ 34 പേരെ വെട്ടാത്തത്. ഒമ്പതാം വാർഡിൽ 15 പേരുടെ പേര് വെട്ടിമാറ്റിയിട്ടില്ല. നമ്മൾ കൊടുത്ത ലിസ്റ്റിൽ 15 പേരുടെ പേര് വെട്ടി മാറ്റിയിട്ടില്ല. അതിൽ നാല് പേർക്ക് ഈ പൂക്കോട്ടുകാവ് പഞ്ചായത്തിൽ വീട് പോലുമില്ല. പൂക്കോട്ടുകാവിൽ ബിജെപിയുടെ വളർച്ച, ബിജെപിയുടെ മുന്നേറ്റം, അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത സിപിഎമ്മിന്റെ നിലപാടാണ് ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിപിഎമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള രതീഷും രതീഷിന്റെ അമ്മയുടെയും പേര് വെട്ടി മാറ്റാൻ വേണ്ടി ബിജെപി കൊടുത്താണ്. പക്ഷെ അമ്മയുടെ പേര് മാത്രം വെട്ടിമാറ്റിയിരിക്കുന്നു. രതീഷിന്റെ വോട്ട് ഇപ്പോൾ അവിടെ നിലനിർത്തിയിരിക്കുകയാണ്. അത് അമ്മാവന്റെ വീട്ടു നമ്പറിലാണ് രതീഷിന്റെ പേര് നിലനിർത്തിയിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞ് പോയി ഒരു വർഷം, 2 വർഷം അല്ല, 18 വർഷം ആയുള്ള ആളുകളെ വെട്ടാൻ സമ്മതിച്ചില്ല ഒന്നാം വാർഡിലുള്ളത്. കാരണം കിണാശ്ശേരി ഒന്നാം വാർഡിൽ നിന്നും അഞ്ചാം വാർഡിലേക്കാണ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അവര് മകൻ പ്രായപൂർത്തിയായിട്ട് പോലും അവരെ വെട്ടാൻ സമ്മതിക്കാണ്ട് രേഖകൾ അവർ തന്നെ നിലനിർത്തിയിട്ടാണ് ഇവരിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെന്ന് പറഞ്ഞാൽ മെയിൻ രേഖയായിട്ട് ഇവര് എടുത്തിട്ടുള്ളത് റേഷൻ കാർഡാണ്. റേഷൻ കാർഡ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷം മുന്നേ വന്നുള്ള റേഷൻ കാർഡിന്റെ കോപ്പിയാണ് ഇവരിപ്പോഴും ഹാജരാക്കുന്നത്. ഈ 10 വർഷം കഴിഞ്ഞിട്ടും പുതിയ വീട് വെച്ചിട്ടുണ്ടാവും, താമസ സ്ഥലം മാറിപ്പോയിട്ടുണ്ടാവും. പക്ഷെ ഈ റേഷൻ കാർഡിൽ നിന്ന് മാറ്റിയിട്ടില്ല. നമ്മൾ പുതിയ റേഷൻ കാർഡ് അപ്ലൈ ചെയ്താലും പഴയ റേഷൻ കാർഡിന് കട്ട് ചെയ്ത് പോകില്ല. ആ പേപ്പറിൽ അപ്പോഴും ആ പേര് ഉണ്ട്. അതും വെച്ചിട്ടാണ് ഇവര് ഈ ഒരു പരിപാടി വ്യാജമാണ് എന്ന് പറഞ്ഞ് വെട്ടാൻ കൊടുത്തുള്ളത്. നമ്മൾ ഈ പഴയ രേഖകൾ വെച്ചിട്ടാണ് ഇവർ ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. ഇതാണ് ഡബിൾ എൻട്രി. ബാക്കി കാര്യങ്ങളും അപ്പുറത്തെ പഞ്ചായത്തിലും വോട്ട് നിലനിർത്തുക, ഇപ്പുറത്തെ പഞ്ചായത്തിലും വോട്ട് നിലനിർത്തി കാര്യങ്ങൾ നടത്തി പോവുക എന്നുള്ളതാണ് സിപിഎം ഇപ്പോൾ സ്വീകരിക്കുന്നത്. അതിനെതിരെ ബിജെപി ശക്തമായ പ്രതിഷേധം ഉണ്ട്. നമുക്കെതിരെ ഈ എന്താ പറയുക, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മളത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ സ്റ്റഡി ചെയ്തിട്ടാണ് വെട്ടാൻ കൊടുത്തുള്ളത്. അപ്പൊ അതൊരു തെറ്റായ ഒരു രീതിയും വഴക്കമാണ് ബിജെപിക്കെതിരെ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത്.